ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമുക്ക് കുറച്ച് വളകൾ കിട്ടിയിട്ടുണ്ട്. ഈ വളകൾ വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലുള്ള മെറ്റൽ വളയാണ് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള മെറ്റൽ വളയുണ്ടെങ്കിൽ കളയാതെ എടുത്ത് വെച്ചോളൂ. സൂപ്പർ ഐറ്റം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഞാനൊരു ബോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ടോപ്പ് പോർഷനിൽ നമ്മുടെ വള വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുക്കുന്ന അത്രയും വളകൾ അപ്പോൾ ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഒരേ ഷേപ്പിൽ കിട്ടും. എത്ര എണ്ണം വേണോ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നിട്ട് ഞാൻ ദേ ഒരു പഴയ ഒരു ഷോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് കളറിലുള്ള പഴയ ഒരു ഷോളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളർ വേണോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതേ നമ്മുടെ ഈ ഒരു ഷോളിൽ ഒന്ന് ആവശ്യത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഷോളിൽ തന്നെ ചെറിയ ചെറിയ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള നൂലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതേ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതുപോലെ നമ്മുടെ ഷോളിൻ്റെ ഉൾഭാഗത്ത് ഈ ഒരു നമ്മുടെ വള വച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് ആ ഒരു താഴ്ഭാഗം നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും എണ്ണമാണ് ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ടിയുള്ള ഒരു കാർഡ്ബോർഡ് എടുക്കാം. ഞാൻ ദേ ഒരു കുഞ്ഞു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനൊരു സർക്കിൾ ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു പഴയ ഷോളിൽ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് പോലെയൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മടിക്കേണ്ട. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് ഞാനൊരു ഗ്ലൂ ഗൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ച കാർഡ്ബോർഡിൽ ഓരോ ഓരോ പൂക്കളായിട്ട് ഓരോ പെറ്റൽസായിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് വള യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ ഇതുപോലൊന്ന് ഗ്ലൂ കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും അവിടെ സെറ്റായിട്ടിരിക്കും. അപ്പോൾ മാക്സിമം നമ്മൾ എത്രയാണോ കാർഡ്ബോർഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ആ അത്രയും അളവിൽ ദേ അതുപോലെ ഓരോ പെറ്റൽസ് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് യോജിപ്പിച്ച് ഇതുപോലൊന്ന് കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിളാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നെനിക്കറിയില്ല, പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ്. പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കൂട്ടുകാർ, നമ്മൾ രണ്ട് ദിവസത്തിന് മുന്നേ തെർമോക്കോളിലൊരു ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെർഫെക്റ്റ് ആയിട്ടില്ല സംഭവം, അതെനിക്ക് തോന്നിയിട്ടുണ്ട് അത് പെർഫെക്റ്റ് അല്ല എന്ന്. ആ ഒരു തെർമോക്കോളിൽ കളർ അടിച്ചതിലാണ് എനിക്ക് വിഷയം വന്നത്. ബാക്കിയൊക്കെ എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത്. ആ ഒരു കളർ അടിച്ചതിന് ശേഷം ഒരുപാട് കളർ എൻ്റെ കയ്യിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും അത് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സാവകാശം കൊടുത്തിട്ടില്ലായിരുന്നു. കാര്യം എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൽ കളർ അടിച്ചപ്പോൾ വന്ന ഒരു മിസ്റ്റേക്ക് മാത്രമാണ്. അപ്പോൾ ഇത് അത് നിങ്ങൾ കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നിങ്ങളിത് ചെയ്തെടുക്കുവാണെങ്കിൽ നന്നായിട്ടത് ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ അതിന് ഒരു കോട്ടുകൂടെ അടിച്ച് അടിപൊളിയാക്കി എടുക്കുക. പക്ഷേ സംഭവം അടിപൊളിയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വല്ല ഇത് പെർഫെക്റ്റ് ആയിട്ടില്ല, കളറിൻ്റെ ഒരു കുഴപ്പമാണ്. അപ്പോൾ ഇനി നിങ്ങളത് ഇനി ഞാൻ ചെയ്യുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ടത് ശ്രദ്ധിച്ച് ടൈം എടുത്ത് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ഇത്രയും പെറ്റൽസ് കട്ട് ചെയ്ത് സോറി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സെൻറ്ററിൽ ചെറിയൊരു വിടവുണ്ട്. അപ്പോൾ അവിടെയും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഒരു പെറ്റൽ കൂടെ ഒന്ന് വച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ പൂക്കളുടെ സെൻറ്ററിലായിട്ട് ആ ഒരു ഡ്രസ്സിൽ നിന്ന് തന്നെ ഇതുപോലൊരു കുഞ്ഞൻ പൂവിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം ഒന്നും വേസ്റ്റ് ആക്കരുത്. നിങ്ങളുടെ ഏതെങ്കിലും ഡ്രസ്സിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസ് ചെറിയ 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 മുത്തുകൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും നിങ്ങൾ വേസ്റ്റ് അത് കളയാതെ എടുത്തു വച്ചിരിക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പൂവ് ചെയ്തെടുത്തപ്പോൾ ഇടയ്ക്കൊരു വിടവുണ്ടെന്ന്. അപ്പോൾ അവിടെ ഒന്ന് അടുത്തൊരു പൂവും കൂടെ സോറി ഒരു പെറ്റിലൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഒരു വള അതിൻ്റെ അകത്തേക്ക് ഇദ്ദേഹത്തെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വള ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ നടത്താം. അപ്പോൾ ചെറുതായിട്ട് അതിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡും ഗ്ലൂ വെച്ചിട്ട് അത് രണ്ടും ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയപ്പോൾ സംഭവം കഴിഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് ചെയ്തെടുക്കണം. ഇനി വീണ്ടും നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു നെറ്റിൻ്റെ ഷോളിലെ ബാലൻസ് ഉണ്ട്, അതിനൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ഇനിയും കുറച്ച് ഈ ഒരു പെറ്റൽസ് ഓരോന്നായിട്ട് ഹാങ് ചെയ്തിടണം. ഇത് മാത്രമാകുമ്പോൾ വലിയ ഭംഗി തോന്നാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ ഞാൻ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ നമ്മുടെ ടിഷ്യൂ പേപ്പറൊക്കെ ചെറുതായിട്ടൊന്ന് റോൾ ചെയ്യില്ലേ, ഇത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇത് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ മൂന്നെണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ മൂന്നെണ്ണവും ഗ്ലൂ അപ്ലൈ ചെയ്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ആക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ നമുക്ക് ഞാൻ അതിൽ ഒന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഇതിലോട്ടൊന്ന് കെട്ടി ഹാങ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ ഇതേ കണ്ടില്ലേ, മൂന്നെണ്ണം ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത എടുത്ത ഗ്ലൂ എന്ന് പറയുന്നത് ഫെവി ബോണ്ടാണ്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബാക്ക് സൈഡിൽ ഇതേ ഒന്ന് നല്ല നീളത്തിൽ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ പെറ്റലിൻ്റെ ആ ഒരു ടോപ്പ് പോർഷനിൽ നമുക്ക് ചെറിയൊരു കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു നൂല് വെച്ചിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ദേ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നൂലിനെ ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് കെട്ടി റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് മൂന്നെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ ഒരു പേപ്പർ എടുക്കുന്നുണ്ട്, അതിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് മൂന്നെണ്ണവും അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു പേപ്പറിൻ്റെ ആവശ്യമില്ലാത്ത പോർഷനൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഫെവി ബോണ്ട് ഒട്ടിച്ചതിന് ശേഷം നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ സംഭവം അവിടെ തന്നെ അങ്ങ് സ്റ്റേബിളായിട്ട് അടിപൊളിയായിട്ട് ഇരുന്നോളും. ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്ത് വയ്ക്കുക. നമ്മുടെ വോളിലൊക്കെ ഒട്ടിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സിമ്പിൾ വർക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.